Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
യുവജ്വാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലാമേള സമാപിച്ചു. കൊടുങ്ങല്ലൂർ നായർ യുവജന ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്കിലെ വിവിധ കരയോഗങ്ങളെയും സമുദായ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് യുവജ്വാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലാമേള മേത്തല പറമ്പിക്കുളങ്ങര നായർ സമുദായ ശ്രീവിലാസിനി സഭാ ഹാളിൽ സംഘടിപ്പിച്ചത്. രണ്ടു ദിവസം നീണ്ടുനിന്ന കലാമേളയുടെ സമാപന സമ്മേളനം എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മുപ്പത് കൊല്ലം കൊണ്ട് സാമൂഹ്യമായ സാമ്പത്തികമായ ഒരു വളർച്ച പൊതുവെ സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ആ സാമ്പത്തികമായ വളർച്ച അധ്വാനത്തിൻ്റെ കഴിവോ കടം മേടിക്കാനുള്ള കഴിവിൻ്റെ ശേഷിയോ ആയിരിക്കാം. അങ്ങനെ വന്നപ്പോൾ യുവജനം എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഈ നാട് വിടേണ്ട ഒരു സാഹചര്യം വന്നു. അവർ വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒരു തലമുറ പറിച്ചു നടക്കപ്പെടും പറിച്ചു നടപ്പെടുകയുണ്ടായി. ആ അങ്ങനെ പറിച്ച് നടപ്പെട്ട അങ്ങനെ പറിച്ച് വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും പോയ നമ്മുടെ കുട്ടികൾ ഒരു കാരണവശാലും തിരിച്ച് ഇങ്ങോട്ട് വരാൻ താല്പര്യം കാണിക്കുന്നില്ല. രണ്ട്, നമ്പർ ഓഫ് കുട്ടികൾ, അതായത് കുട്ടികൾ നമ്മുടെ വീടുകളിൽ കുറഞ്ഞു വന്നിരിക്കുന്നു. ഒരു കാലത്ത് നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നാം ഒന്നാണെന്നും നമുക്കൊരു കുട്ടി മതി എന്നും ചിന്തിക്കുന്ന പുതിയ തലമുറയും കുട്ടിയെ വേണ്ട എന്ന് ചിന്തിക്കുന്ന മറ്റൊരു തലമുറയും വളർന്നു വരുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു.
പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി യു സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ശ്രീജിത്ത് V Nair, Raghumenon, da Vinci Suresh, doctor Sujatha Raghunath, doctor Raghunath, Rakesh Bhagavathi വീട്ടിൽ, മാധവൻ കിളിക്കോട്ട്, രാജേഷ് പടിഞ്ഞാട്ട്, രാജീവൻ പടിഞ്ഞാട്ട്, ഇ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു. പി ടി രാമചന്ദ്രൻ നന്ദി പറഞ്ഞു.
ആ വ്യക്തിയുടെ മുമ്പിൽ നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടാതെ നിന്നാൽ ആ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗം നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുതരും. ഒരു സംശയവും വേണ്ട.
അതിനെ എതിർക്കുന്നവരാരാണെങ്കിലും ശരി, ഞാൻ ആദ്യം പറഞ്ഞ ആ വാചകത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പടക്കുതിരകളെ പോലെ ഞങ്ങൾ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ ശക്തമായ വാചകമായി, ശക്തമായ വാക്കുകളുമായി, വേറിട്ട ശബ്ദമായി കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ ഉറച്ചു നിൽക്കും. ഇവിടെ മറ്റുള്ള സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘടനകൾക്കൊന്നും ഇവിടെ വിലക്കില്ല. ഇവിടെ ഒരു യുവജന ട്രസ്റ്റ് വന്നപ്പോൾ ആ സംഘടനയ്ക്ക് മാത്രം വെകൽ വിലക്കേൽപ്പിക്കുന്ന ഇതിന്റെ ഭരണാധികാരികൾ അവർ മനസ്സ് തുറന്ന് കണ്ണ് തുറന്ന് ചിന്തിക്കട്ടെ, എന്തിനാണ് ഈ സംഘടന എന്ന്. ലഹരിയുടെയും മാഫിയകളുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന കേരളത്തെ അതിനെ നല്ല ഭാവിയിലേക്ക് കൊണ്ടുവരാൻ ഈ ജനതയ്ക്ക് കഴിയും, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് കഴിയും. അതിനുവേണ്ടി ചെറുപ്പക്കാരെ കോർത്തിണക്കി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് എതിരെ വരുന്ന ഏതൊരു വ്യക്തികളാണെങ്കിലും ആ വ്യക്തികളുടെ മുമ്പിൽ ഒന്നും തലകുനിക്കാൻ ഈ പ്രസ്ഥാനമില്ല, ഞാനില്ല, ഞങ്ങളുടെ ഭരണസമിതിയില്ല. അതിനൊന്നും തലകുനിക്ക് കൊടുക്കേണ്ട ഗതികേട് ഈ പ്രസ്ഥാനത്തിനില്ല. കാരണം ഞങ്ങൾ വന്നിരിക്കുന്നത് ജനങ്ങളുടെ ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ്.